അതല്ല നീ- നീ എടുത്തേരടാ
അല്ല അല്ല അവിടെ ഇല്ല അവിടെ വെക്കുന്നില്ല അവിടെ വെക്കുന്നില്ല.
അവിടെ അല്ല പോലീസിനെ വിളിക്കും. എടാ ഇത് ഒരു നാടിന്റെ ഉത്സവത്തിന്റെ ഒരു ഒരു നാടിന്റെ ദേവത ഇത്. നീ എന്തോ ഈ പറയുന്നത്?
ഇവൻ അണ്ണൻ കൊടുക്കണമെങ്കിൽ അവിടെ കൊണ്ട് ഏൽപ്പിക്കണ്ടേ ഇത്
എടാ കണ്ണാടി ബൊമ്മ എന്തിയടാ എടാ കണ്ണാടി ബൊമ്മ എന്തിയെ
കണ്ണാടി മുമ്പ് എന്തോ പറഞ്ഞുതരാം ഒരു കണ്ണാടി മുമ്പ്
കണ്ണാടി പോ ഞാൻ നിനക്ക് തരാടാ
കണ്ണാടി ബൊമ്മ ഉണ്ട് അതും കൂടെ വേണം
എന്തോ പറഞ്ഞുതരാം
അത് ഞാൻ കണ്ണാടി പോ
എന്താ വേണം
കണ്ണാടി ബൊമ്മ എന്തിയെ
കണ്ണാടി പോ ഞാൻ എന്തെന്ന് എനിക്ക്
കണ്ണാടി മുമ്പ് ഞങ്ങളുടെ കയ്യിലുണ്ട് ഞ-
അതിങ്ങനെ
കൊടുക്കട്ടെ
ഞങ്ങളുടെ കയ്യിലുണ്ട്
അതിങ്ങ വേണം
ആ തരാടാ നിനക്ക് തരാം ഇപ്പൊ തരാം എന്ത് ചെയ്യുന്ന കണ്ണാടി പോ എന്ത്
വന്നോ പിടി
സാറേ അതിന് ഓളെ ശരിയാണ്
വേണ്ട വരമ്പത്തെ മുടിയാ സാറേ.
വരമ്പത്തെ മുടി കണ്ണാടി മുമ്പ്
വരമ്പത്തെ മുടിയുണ്ട് കണ്ണാടി മുമ്പും ഉണ്ട് അത് ഇവൻ അടിച്ചോണ്ട് പോയാ
അടുത്തോണ്ട് ഞങ്ങൾ പിടിച്ചു
ഇതെല്ലാം ഉണ്ട് എന്റെ കയ്യിൽ. അതെല്ലാം മൊത്തം ഫോട്ടോ എടുത്തു
സാറേ തെളിവെല്ലാം ഉണ്ട്
കൈയും കാലും എല്ലാം മുറിഞ്ഞിരിക്കുക അമ്പലത്തിൽ നിന്ന് മോഷ്ടിച്ച
മോട്ടിച്ച
മോട്ടിക്കല്ല ഞാൻ എടുത്തതാ
വേണ്ട ഇതുണ്ടോ
അതെന്നാ പറഞ്ഞ മോട്ടിച്ചത്
ആ അതല്ല പറഞ്ഞ എടുത്തതാന്ന്
ഇവൻ ഇടിച്ചോടിച്ചെടുത്തേ
സാറേ കൊണ്ട് ഭീമ കൊണ്ടിരിക്കുന്നു കണ്ടാ നമ്മുടെ
ബിംബ- കണ്ണാടി ബിംബം
വിളക്കൊക്കെ ഇരിപ്പുണ്ട്.
വേണ്ട ഇത് ഇതാണ് ആള് ഇതാണ് ആള് ഇതാണ് ചേട്ടായി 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 ചേട്ടായിമാരെ ഞങ്ങള് കണ്ടു
ഇത് മുടിയമ്മയുടെ വിഗ്രഹം അതിനെ
നീയൊക്കെ എങ്ങനെ പറ്റിയത്
ഞങ്ങള് ഞങ്ങള് കണ്ടു ഞങ്ങൾ ഇവിടെ നിൽക്കുവായിരുന്നു ഞങ്ങള് കണ്ടു അങ്ങനെ ഞങ്ങള് പിടിച്ചു നിർത്തിയാ അങ്ങനെ പോലീസ്
കുടുംബ പേരൊന്നുമല്ല പോടാ പേര് പറഞ്ഞേക്കാം ഇത് കണ്ടപ്പോ കണ്ടാ പറഞ്ഞു ആ
കണ്ണാടി ബിംബം വരെ അടിക്കല്ലേ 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 അടിക്കല്ലേ
ആ സാറന്മാരെ വിളിച്ച് അടിക്കുകയും ചെയ്യല്ലേ
അടിക്കല അടിക്കല അടിക്കല
അടിക്കല്ലേ
ഞങ്ങള് കണ്ടു അങ്ങനെ ഞങ്ങള് പിടിച്ചു നിർത്തി പോലീസുകാരെ
കണ്ണാടി ബിംബം വരെ മോട്ടിച്ചോണ്ട് വന്നു
എസ് I മൊത്തം ഫോട്ടോ എടുത്തില്ലേ അവന്റെ മൊത്തം കാര്യം മതി
അണ്ണാ അമ്പലത്തിൽ നിന്ന് വന്ന സാധനം അമ്പലത്തിൽ നിന്ന് വന്ന സാധനമുണ്ട്
കൊടുത്തു വിടാ ഏട്ടാ
ഞങ്ങൾ വിളിക്കാം
കണ്ണാടി പോകുമ്പോണ്ട് സാറേ സാറേ
ബാ അണ്ണാ ഞാൻ കൊണ്ടുവേണ
കണ്ണാടി ബിംബം
സാറേ
അണ്ണാ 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 ഒന്നുമില്ല ഞാൻ ഞങ്ങളെ അമ്പലത്തിൽ കൊന്നേരെ ഞങ്ങള്
ആ വരട്ടെ കൊണ്ട ആ
ഏ, അണ്ണാ അണ്ണാ നിങ്ങളുടെ കണ്ണാടി മുമ്പുണ്ട് എന്റെ കയ്യില എന്റെ
കണ്ണാടി മുമ്പുണ്ട്
കണ്ണാടി ബിംബം ഇതാ പിടിച്ചോ ആ ബിംബം എടുത്തോ സാറേ അത് തൊടണ്ട
കണ്ണാടി മുമ്പുണ്ട് എന്റെ കയ്യില സാറേ ഇവനടുത്ത്
തൊള്ളേ തൊള്ളേ
വിഗ്രഹത്തെ തൊടണ്ട കേട്ടോ വേണ്ട ഭദ്രകാളിയമ്മയുടെ വിഗ്രഹം തൊടണ്ട
ഞാൻ കയറിക്കോളാം
ആ അങ്ങനെ പോലെ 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 അങ്ങനെ പോണ്ട അങ്ങനെ പോണ്ട ഓ
പോവല്ലേ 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 അല്ല പോവല്ലേ അല്ല സാർ അമ്പലക്കാർ കമ്മിറ്റിക്കാർ വരുന്നുണ്ട് കമ്മിറ്റിക്കാർ വരുന്നുണ്ട്
കൈവെക്കത്തൊന്നുമില്ല സാറേ
വേണ്ട ഇത് ഇതാണ് ആള് ഇതാണ് ആള് ഇതാണ് ആള് ഇതാണ് ആള് കണ്ടിത് ഇതാണ്
ഇത് മുടിയമ്മയുടെ വിഗ്രഹം അതിനെ മോട്ടിച്ച വേണ്ട ആളില്ല സാർ
സാറേ ഉണ്ട് ഭീമ
വേണ്ട ഇത് മുടിയാ വരമ്പത്തെ മുടിയാ ഇത്.
ബിംബമുണ്ട് വരമ്പത്തെ മുടിയാ
മുടിയമ്മ
വരമ്പത്തെ മുടിയും നോണ്ട ബിംബം അത്
നമുക്ക് തൊടാൻ പറ്റത്തില്ല
ബിംബമുണ്ട്.
വരമ്പത്ത് നിന്ന് എടുത്തു എന്റെ കുടുംബ വീട്ടിൽ നിന്ന് എടുത്തോ
സാർ ഇത് കണ്ടോ
ഞാൻ കനകുന്നു
എടുത്തു
ഇവൻ എവിടുത്തെ ഇവൻ
അറിയത്തില്ല
കനകുന്നു
കനക്കുന്നുള്ള
കനക്കുന്നുള്ള ഞങ്ങള് പിടിച്ചു സാറേ
കനകുന്നു
എടാ തല്ലാടാ വീട് പറഞ്ഞു കൊടുത്തടാ
ഇവൻ അമ്പലത്തിൽ നിന്ന് മോട്ടിച്ച സാറേ.
കനകം സാറേ ഗുരുമന്ദിരം ഇല്ലേ കനകുന്ന് വടക്കേപ്പുറത്ത് ഗുരുമന്ദിരം ഇല്ലേ
മോട്ടിക്കല്ല ഞാൻ എടുത്തതാ
ഇവൻ അമ്പലത്തിൽ നിന്ന് മോട്ടിച്ചു ഇത്രയും വലിയ അമ്പലത്തിൽ നിന്ന് മോട്ടിച്ചേ ഇത് വടക്കമിക്ക പോലുള്ള അമ്പലത്തിൽ നിന്ന് മോട്ടിച്ചേ
അമ്പലത്തിൽ മോട്ടിച്ച മോട്ടിച്ച മോട്ടിച്ച
വരമ്പത്ത് വരമ്പത്ത് അവിടുത്തെ
വരമ്പത്ത്
ഒരു കണ്ണാടി ബിംബം കൂടെ ഉണ്ട്
അല്ല അവിടുത്തെ സെക്രട്ടറി ഏ
ഹലോ
സാറേ ഞങ്ങള് എന്റെ അനിയന്റെ പെരവസാരിയായിരുന്നു
പാലാച്ചി ടീക്കുമായിരുന്നു
ഞങ്ങളവിടെ കണ്ണോട് ചെയ്യാറുണ്ട്
ഞങ്ങളെല്ലാം അവിടെ നിൽക്കുമായിരുന്നു വരമ്പത്ത്
ഇവനവിടെ നിന്ന് ഓടി ഓടി വന്ന
ആ
വരമ്പത്ത്
ഞാൻ
ഓടി വന്ന് ഞങ്ങള് പിടിച്ചതാ അവിടെ.
ഇപ്പൊ പിടിച്ച് ഒരു ഒരു മണിക്കൂറായുള്ളൂ
വേണ്ട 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 നിങ്ങടെ നിങ്ങളുടെ മുടി വേണ്ടിരിക്കുന്നു.
ആളാണ് ആളാണ്
ഇതാണോ മുടിയാണോ
അടിക്കല്ല
ആ ഒന്ന് ചെയ്യല്, ഒന്ന് ചെയ്യല്.
അത് ചുമ്മാ
കണ്ണാടി ബിംബം വരെ കൊണ്ടുവരുന്നത്.
ഞങ്ങള് കണ്ടു ചേട്ടാ ചേട്ടാ ചേട്ടായി ചേട്ടാ ചേട്ടായിമാരെ ഞങ്ങള് കണ്ടു.
പിന്നെ.